ഇപ്പോൾ നമ്മളുള്ള ഡിട്രോയിറ്റിലാണ്. ഡിട്രോയിറ്റിൽ ഉള്ള ഒരു വാഷ് ബേസിൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പെർഫെക്റ്റ് ആയിട്ടുള്ള വാഷ് ബേസിൻ. നമ്മൾ എല്ലായിടത്തും, നമ്മുടെ വീട്ടിലടക്കം എല്ലായിടത്തും ഉണ്ട് വാഷ് ബേസിൻ. പക്ഷേ അതിനൊക്കെ ഒരു റിമ്മുണ്ടാവും. ആ റിമ്മിൻ്റെ പകുതി വെച്ചിട്ടുള്ളത് പുറത്തേക്കാണ് വെള്ളം വീഴുക. ഇതിനങ്ങനെ റിമ്മില്ല നമുക്ക്. മാത്രമല്ല ഇതിന് നല്ല സ്പേഷ്യസ് ആണ്. രണ്ട് പേർക്ക് കഴുകാമെന്നല്ല, ഒരാൾ കഴുകുകയാണെങ്കിലും ഈ കൈമുട്ടിൽ കൂടെ വെള്ളം താഴേക്ക് വീഴില്ല, കറക്റ്റ് വാഷ് ബേസിനിലേ വീഴുള്ളൂ. അപ്പോൾ ഒരു കാരണവശാലും നിലം നനയില്ല. പെർഫെക്റ്റ് ആണ്. എഡ്ജില്ല കേട്ടോ, ഒറ്റ ഷീറ്റ് ചെരിച്ചുണ്ടാക്കിയിരിക്കുകയാണ്. പെർഫെക്റ്റാണ്. വേറെ എവിടെയും നമ്മൾ കണ്ടില്ല. ഒരുപാട് വാഷ് ബേസിനുകൾ നമ്മൾ പലയിടത്തും കാണാറുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള വെഡ്ജ്, ഈ എഡ്ജ് റൗണ്ട് ചെയ്താൽ എഡ്ജില്ല കേട്ടോ. കറക്റ്റ് വെള്ളം മുഴുവൻ അകത്തേക്ക് പോകും. നമ്മൾ പുറത്തേക്ക് കളയുകയാണെങ്കിൽ മാത്രമേ പുറത്തേക്ക് പോകുള്ളൂ. ഇതുണ്ടോ ഇവിടെ, പിന്നെ എല്ലായിടത്തും ഉള്ളതാണ്. പേപ്പർ വന്നു, പേപ്പറിൽ നമ്മൾ തുടച്ചു കേട്ടോ. സൂപ്പർ വാഷ് ബേസിൻ. അത് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ.